Hi, welcome to e-talks English Academy. ഇന്ന് നമ്മുടെ ക്ലാസ്സിൻ്റെ ഇന്റർമീഡിയറ്റ് ലെവൽ ഡേ ടു ആണ്. ഡേ വണ്ണിൽ നമ്മൾ കുറച്ച് വൊക്കാബുലറി പരിചയപ്പെട്ടു. അത് നമ്മൾ നമ്മുടെ പ്രൊഫൈലിൽ ഉപയോഗിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ നമ്മൾ വൺ മിനിറ്റ് ഇംഗ്ലീഷിൽ നമ്മൾ പ്രൊഫൈലിൽ സംസാരിച്ചു. ഒരു മിനിറ്റ് നിർത്താതെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പ്രാക്ടീസ് ചെയ്തു. നിങ്ങളെല്ലാവരും നിങ്ങളുടെ പേഴ്സണൽ ട്രെയിനർക്ക് ആ ഒരു ഓഡിയോ അയച്ചു കൊടുത്തിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് പഠിച്ചു അല്ലേ? നമ്മൾ അതേ പ്രൊഫൈൽ ബേസ് ചെയ്ത് തന്നെ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് പഠിക്കാനുണ്ടായത്. അതേപോലെ തന്നെ നമ്മൾ ഒരു സെൻറ്റൻസ് എ ഡേ എന്നൊരു ആക്ടിവിറ്റിയിൽ നമ്മൾ പഠിച്ചത് ആം is R. അതിൻ്റെ അർത്ഥം ആണ് എന്നാണ് അല്ലേ? ആണ്, ആകുന്നു, അല്ലെങ്കിൽ ഒരു സ്ഥലത്തുണ്ട് എന്നാണ്. ഇനി നമ്മൾ ഡേ ടൂവിൽ നമ്മൾ പറയാൻ പോകുന്നത് ആദ്യത്തെ ആക്ടിവിറ്റി ആയിട്ട് നമുക്കുള്ളത് വൊക്കാബുലറിയാണ്. നമുക്ക് നോക്കാം. കുറച്ച് വാക്കുകളാണ്, പെട്ടെന്ന് ഒന്ന് വായിച്ചു പോവാം. ഏകദേശം ഒരു പതിനഞ്ച് വാക്കുകളാണുള്ളത്. അതിൻ്റെ അർത്ഥവും വേർബ് ടൂവും വേർബ് ത്രീയും അവൈലബിൾ ആണ്. നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. വളരെ സിമ്പിളായതാണ്. നിങ്ങളിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകൾക്കും അറിയുന്ന വാക്കുകളാണ്. ജസ്റ്റ് ചിലപ്പോൾ ചിലർക്ക് അതിൻ്റെ വേർബ് ടൂവും ത്രീയും ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അങ്ങനെയുള്ളത് നിങ്ങളൊന്ന് പഠിച്ചു വെക്കുക. വാട്സപ്പിലൂടെ ഇതേ മെസ്സേജ് നിങ്ങൾക്ക് കിട്ടും, ഇതേ ടെക്സ്റ്റ് തന്നെയാണ് കിട്ടുക. അതൊന്ന് കുറിച്ച് വെക്കുക, എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കുക. ഓക്കെ, നമുക്കൊന്ന് ജസ്റ്റ് വായിച്ചു നോക്കാം. യൂസ് ഉപയോഗിക്കുന്നു, used used. Say said said. Make നിർമ്മിക്കുക എന്നാണ് അല്ലേ? Made made. അതേപോലെ തന്നെ സി കാണുക എന്നാണ് അർത്ഥം. സോ സീൻ എന്നാണ്. അത് മൂന്നും വ്യത്യാസമുണ്ട്. ലുക്ക് ലുക്ക്ഡ് ലുക്ക്ഡ് ഒരേപോലെയുള്ളതാണ്. രണ്ടും വേർബ് ടൂവും ത്രീയും ഒരേപോലെയാണ്. അതേപോലെ തന്നെ do did done മൂന്നും മൂന്ന് രീതിയിലാണ്. ചെയ്യുക എന്നുള്ളത് ചെയ്തു എന്ന് പറഞ്ഞാൽ did. Get got got, ചിലപ്പോൾ ഗോട്ടൺ എന്നും പറയാറുണ്ട് കേട്ടോ വേർബ് ത്രീക്ക്. ബ്രിങ് ബ്രോട്ട് ബ്രോട്ട്, ബ്രിങ് കൊണ്ടുവരിക, കൊണ്ടുവന്നു എന്ന് പറയണമെങ്കിൽ ബ്രോട്ട്. ക്രിയേറ്റ് എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്കുക, ഉണ്ടാക്കുക എന്ന് പറയുന്നത് ക്രിയേറ്റഡ് ക്രിയേറ്റഡ്. ലേൺ പഠിക്കുക, learned learned. Receive received received. Okay, അതേപോലെ തന്നെ think thought thought. Approach approached approached. Provide provided provided. Okay, vocabulary ഇത് ഇത്രയാണ് വൊക്കാബുലറി ഉള്ളത്. ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക, വളരെ സിമ്പിളാണ്. നമ്മൾ അറിയുന്ന വാക്കുകൾ മാത്രമേ ഉള്ളൂ. ഏകദേശം അഞ്ഞൂറ് വാക്കുകൾ നമ്മൾ കവർ ചെയ്യും. ഇന്നലെയും ഇന്നുമായിട്ട് ഏകദേശം ഇരുപത്തഞ്ചിലധികം വാക്കുകളായി നമ്മൾ കവർ ചെയ്യുന്നത്. ഓക്കെ.